എല്ലാവർക്കും നമസ്കാരം. ദേ ഒന്ന് ഉണർന്നേ. വെറുതെ കളയാനുള്ളതല്ല ഈ നിമിഷം, ഇത് നമ്മുടെ ജീവിതമാണ്. ഓരോ നിമിഷങ്ങളും കൂട്ടിച്ചേർക്കുമ്പോഴാണ് നമ്മുടെ ജീവിതമുണ്ടാകുന്നത്. എത്ര മൂല്യമുള്ളതാണ് ഓരോ നിമിഷങ്ങളും. അതുകൊണ്ടാണ് ഒമർ ഖയ്യാം പാടിയത്, be happy for this moment, this moment is your life. വിഷാദിച്ചും സങ്കടപ്പെട്ടും നിരാശപ്പെട്ടും അലസമായും തള്ളിക്കളയാനുള്ളതല്ല ജീവിതത്തിലെ ഓരോ നിമിഷവും. ഓരോ മൊമെന്റിനെയും നമ്മുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റുകളാക്കി മാറ്റാം. കൊറേറ്റ കെൻ പറയുന്നു, life is a succession of moments. To live each one is to succeed. ആലസ്യത്തിൽ നമ്മൾ തള്ളിക്കളയുന്ന ഓരോ നിമിഷങ്ങൾക്കും ഒരു രോദനമുണ്ട്. അത് പറയുന്നത് എന്താണെന്നറിയാമോ? ഹേ മനുഷ്യ, നിന്റെ ജീവിതം എത്ര ചെറുതാണ്. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും എത്ര പ്രധാനപ്പെട്ടതാണ്. നിന്റെ കഴിവുകളെ വിനിയോഗിക്കാൻ ഓരോ നിമിഷത്തെ ഉപയോഗിച്ചുകൂടി. അനന്തമായ സാധ്യതകൾ ഒളിപ്പിച്ചു വെച്ചാണ് ഓരോ നിമിഷവും നമ്മളെ മാടി വിളിക്കുന്നത്. അത് ക്രിയേറ്റീവാക്കാൻ നമുക്ക് നമ്മെ തന്നെ അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസരമാണത്. റാൽഫ് വാൾഡോ എമേഴ്സൺ ആണ് എഴുതുന്നത്, life is a journey, not a destination. നമ്മളൊക്കെ പലപ്പോഴും ജീവിക്കുന്ന അവസ്ഥ കണ്ട എല്ലാം തീർന്നെന്ന മട്ടിലാണ്. എത്തേണ്ടിടത്ത് എത്തിയെന്നൊരു ധാരണയിലാണ് ജീവിക്കുന്നത്. എന്നാൽ ഇതൊരു യാത്രയാ. ഈ യാത്രയിൽ ജാഗ്രത വേണം. ഈ യാത്ര ആനന്ദകരമാക്കണം. ഈ യാത്ര കാലാനുസൃതമാകണം. എന്നാൽ എത്തേണ്ടിടത്ത് എത്തുകയും വേണം. മായ ആഞ്ചലു എന്ന എഴുത്തുകാരി പറയുന്നു, be present in all things and thankful for all things. ഓരോ നിമിഷത്തെയും നമ്മൾ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കാം, ഉണർവ് കൊണ്ട് നിറയ്ക്കാം. ഓരോ നിമിഷത്തിനായും ദൈവത്തിന് സ്തോത്രം അർപ്പിക്കാം. കാരണം ജീവിതത്തിൻ്റെ സമയം ദൈവത്തിൻ്റെ ഔദാര്യമാണ്. ദേ ഒന്ന് ഉണർന്നേ. ഇങ്ങനെ ആലസ്യത്തിൽ കളയാനുള്ളതാണോ ഓരോ നിമിഷവും? ജീവിതം നൽകാൻ മടിക്കുന്നതെന്തും ജീവിച്ച് ജീവിതത്തോട് നാം നേരിടും. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങൾ. ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ചാനന്ദിക്കുക. യഹോവേ ഞങ്ങളെ രക്ഷിക്കണമേ, യഹോവേ ഞങ്ങൾക്ക് ശുഭത നൽകണമേ.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ജീവിതത്തെ സ്നേഹം കൊണ്ട് തൊട്ട് അനുഗ്രഹിക്കുന്ന നന്മകൾക്കായിട്ട് സ്തോത്രം. എത്ര മഹത്തരമാണ് അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ജീവിതം. എത്ര വിലയേറിയതാണ് ഈ ജീവിതം. ഓരോ നിമിഷവും അതിൽ തന്നെ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. ഞങ്ങളുടെ സമയത്തിൻ്റെ വിലയറിഞ്ഞ് ജീവിപ്പാൻ ദൈവാത്മാവിൻ്റെ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. തളർന്നും നിരാശപ്പെട്ടും ആലസ്യത്തിലുമല്ല ഈ ജീവിതം നയിക്കേണ്ടത്. ഉണർവിൽ യേശുവിൽ ബലപ്പെട്ട് ജീവിക്കുവാൻ വേണ്ടിയാണ്. കാലത്തിനനുസരിച്ച് ഞങ്ങളുടെ അറിവിനെ പുതുക്കുവാനും കഴിവുകളെ ദൈവ നന്മയ്ക്കായി വിനിയോഗിക്കുവാനും ഇട നൽകണമേ. കർത്താവെ, കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.